Hello guys, welcome back മച്ചാമാരെ. അപ്പോൾ നമ്മൾ എന്താ പറയുക, കറക്റ്റ് വിഷുവിൻ്റെ തലേ ദിവസം തന്നെ എനിക്ക് ജലദോഷം പിടിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് തലേ ദിവസം വിഷുവിൻ്റെ പടക്കങ്ങളൊക്കെ പൊട്ടിക്കാം. അപ്പോൾ ഇത് അനിയത്തി ഇതാ കൊടുക്കാൻ പോവാണ് നമ്മുടെ പൂക്കുറ്റിക്ക്. അപ്പോൾ നമുക്ക് നോക്കാം.
ഗൈസ്, അതിനിടയ്ക്ക് ഞാൻ ക്യാമറയായിട്ട് നമ്മുടെ ചക്രം എടുക്കാൻ പോയതാണ്, ചെറുതായിട്ടൊന്ന് തെന്നിപ്പോയി. ഗൈസ്, അപ്പോൾ രാവിലെ തന്നെ നമ്മൾ വിഷുക്കണിയെ കണ്ട് നമ്മളങ്ങനെ എന്താ പറയുക കോഴിക്കോട്ടിലേക്ക് പോവാണ്. അപ്പോൾ മച്ചാൻ എന്താ പറയുക, ഏകദേശം നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു 9 മണി 9:30 ആയി. അപ്പോൾ ഗൈസ്, വഴിയോര കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ്. നമ്മളെന്താ പറയുക വയനാട്ടിൽ നിന്ന് കോഴിക്കോട്ടിലോട്ട് അങ്ങനെ പോവാണ്. മച്ചാൻ ഏകദേശം നമ്മളെന്താ പറയുക ചുരമൊക്കെ എത്താനായപ്പോഴത്തേന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എന്താ പറയുക സ്റ്റോപ്പുകളിലൊക്കെ നിർത്തി കേട്ടോ. നമ്മളിപ്പോൾ ചുരത്തിലാണ് നിർത്തിയത്. അപ്പോൾ എന്താ പറയുക അവിടുത്തെ കിടിലൻ കാഴ്ചകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കോഴിക്കോട്ടുള്ളവരും പ്ലേസ് ഒക്കെ ജസ്റ്റ് നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക. അപ്പോൾ മച്ചാൻ സംഭവം സത്യത്തിൽ നല്ല എന്താ പറയുക രാവിലെ നമ്മൾ ഈ ഒരു വെയിൽ സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ ഇടയ്ക്കൊക്കെ തലവേലുണ്ടായിരുന്നു നല്ലോണം തന്നെ.
ഗൈസ്, അപ്പൊ നമ്മള് മടുത്തിട്ട് ഇവിടെ കാറ് സൈഡാക്കി ഒരു സൈഡിലിരിക്കുകയാണ് മച്ചാമാരെ. അതുകൊണ്ടാണ് കുറെ നേരം കിടന്നുറങ്ങി തലവേദനയൊക്കെ എടുത്തുകൊണ്ട് എടവണ എന്ന് പറഞ്ഞൊരു സ്ഥലത്താ കൊയിലാണ്ടിയിലോട്ട് പോകുന്ന വഴിക്ക്. അപ്പൊ എന്തായാലും മച്ചാമാരെ നമ്മൾ വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം.
നമ്മൾ വണ്ടി സൈഡാക്കിയ സ്ഥലത്ത് ഒരു ജീപ്പൊക്കെ ഇങ്ങനെ കേടായി കിടപ്പുണ്ടായിരുന്നു. നമ്മളൊരു ഏകദേശം ഒരു 1:30 ആയപ്പോഴത്തേനും വീട്ടിലെത്തിയിട്ട് കോഴിക്കോട് എത്തി. ഗൈസ്, അപ്പം നമ്മളെന്താ പറയുക പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചെന്താ പറയുക നമ്മുടെ വണ്ടിയൊക്കെ നമ്മുടെ സൈഡിൽ പാർക്ക് ചെയ്തൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല തണലൊക്കെയാണ് മച്ചാമാരെ. അപ്പോൾ ഏകദേശം എന്താ പറയുക ഈ ഒരു പാടം മൊത്തം, അതായത് ഈ ഒരു കുന്ന് മൊത്തം പൈനാപ്പിളും പിന്നെ ഫുൾ കൃഷിയാട്ടോ. പൈനാപ്പിൾ മാത്രം, പൈനാപ്പിളും പിന്നെ നമ്മുടെ വാഴക്കൃഷിയും ഒക്കെയാണ്. അപ്പോൾ ഗൈസ് നമ്മളൊരു എന്താ പറയുക ഒരു 6:30 ആയപ്പോഴത്തേനും നമ്മൾ കോഴിക്കോട് നിന്ന് തിരിച്ച് നമ്മുടെ വയനാട്ടിലേക്ക് വന്നു മച്ചാമാരെ. അപ്പോൾ ഗൈസ് രാത്രിത്തെ ഒരു വീഡിയോ ഞാൻ എടുത്തില്ല.
ഗൈസ്, അപ്പോൾ നമ്മൾ എന്താ പറയുക കോഴിക്കോട് നിന്നൊക്കെ തിരിച്ചെത്തിയായിരുന്നു. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ എന്താ പറയുക കാറിലെത്തുന്ന വീഡിയോ ഒക്കെ എടുത്തില്ല, കാരണം നമ്മൾ മടുത്തു പോയിരുന്നു ഗൈസ്. അപ്പോൾ എന്താ പറയുക അതുകൊണ്ട് ഉറക്കമൊക്കെ ആയിരുന്നു. പിന്നെ ആ ഒരു വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. പക്ഷേ വീട്ടിൽ വന്നപ്പോഴത്തേനും നമുക്ക് എന്താ പറയുക കണി വെച്ച പാത്രമൊക്കെ ഇപ്പൊ കാണിച്ചു തരാം. കണിക്കാകെ ഇത് മാത്രമേ ഉള്ളൂ, ബാക്കി എന്താ പറയുക എല്ലാം കഴിച്ചു തുടങ്ങി ഗൈസ്. പൈനാപ്പിളും ഇതേ ഇങ്ങനെയായി, പൈനാപ്പിൾ ഇതാ മാങ്ങ കഴിച്ചു, പഴം, ഇനി ബാക്കി ഇതാ ഈ ഒരു മാങ്ങയും കൂടി ഉള്ളൂ. പിന്നെ മച്ചാമാരെ ചക്കയൊക്കെ ഉണ്ട്. അപ്പോൾ ആ ചക്കേൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മൊത്തത്തിൽ ഞാൻ ഒരു വീഡിയോ ആക്കാന്ന് വെച്ചു. അപ്പോൾ അതുകൊണ്ടാണ് അവിടുത്തെ കുറേ കാഴ്ചകൾ കാണിക്കാൻ പറ്റാത്തിരുന്നത്, മടുത്തുപോയി. അപ്പോൾ മച്ചാമാരെ എന്തായാലും ബാക്കിയുള്ള എല്ലാം കാണിച്ചു തരാം. കാപ്പിയും കൂട്ടി അടിക്കാം. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഉഷാറായി വന്നിട്ടുണ്ട്. അപ്പോൾ മച്ചാമാരെ നമ്മളിനി എന്താ പറയുക ചക്കപ്പഴവും നമ്മുടെ എന്താ പറയുക ചക്ക വറുത്തതും കാപ്പിയും കൂടെ അടിച്ചിട്ട് ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും ചക്കപ്പഴമൊക്കെ കഴിക്കുന്ന കാണിച്ചാൽ എന്തായാലും മച്ചാമാരെ കാപ്പിയും ഇതാ നമ്മുടെ ചക്ക വറുത്തൊക്കെ ഇവിടെ സെറ്റാണ്. ചക്ക ഇച്ചിരി കരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി ഇതെല്ലാം കൂടെ അടിപൊളിയായിട്ട് കഴിക്കാം. ദേ ചക്കപ്പഴം ഞാൻ കാണിച്ചു തരാം ഗൈസ്.
കോഴിക്കോട്ട് നിന്ന് നമ്മൾ ചക്കയുമായി ഇവിടേക്ക് വന്നു ഗൈസ്, വയനാട്ടിലേക്ക്. അപ്പോൾ മച്ചാമാരെ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ടും നിങ്ങൾ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ കിടിലൻ വീഡിയോസ് ആയിട്ട് ഇനിയും വരുന്നവരേക്കും ബൈ ഗൈസ്.
നാട്ടിൽ നിന്ന് ഒരു പാർസൽ വന്നിട്ടുണ്ട്.
നീ ഒപ്പിട്ട് കൈപ്പറ്റിക്കോ.
ഞാൻ കൈപ്പറ്റി, ഇനി നീ കൈപ്പറ്റി.
ശ്ശോ, എന്ത് പാഴ്സലാടാ?
ഇടിച്ചക്ക, ഇടിച്ചക്ക.
ഇടിച്ച.